ഹല്ലേലൂയ. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം ദൈവത്തിൻ്റെ വചനം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ചിന്തിപ്പാൻ ദൈവമിടയാക്കി. തുടർന്ന് ഇന്ന് അല്പമായിട്ട് ചിന്തിക്കുവാനായിട്ട് പോകുന്ന ഒരു കാര്യം, യഥാർത്ഥമായ വസ്ത്രം എന്താണ്, അല്ലെങ്കിൽ വസ്ത്രധാരണം എന്താണ്, ദൈവത്തിൻ്റെ തിരുവചനം അതിനെക്കുറിച്ച് എന്ത് പറയുന്നു. ഇന്ന് നാം സോഷ്യൽ മീഡിയകളിൽ നോക്കുമ്പോൾ വസ്ത്രത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചും വലിയ കമൻറ്റുകൾ ഉയരുന്ന ഒരു പ്രത്യേക കാലയളവാണ്. കോടതിയുടെ മുൻപിൽ കേസിൽ പരിഗണനയിലിരിക്കുന്നതുമായ വിഷയവുമാണ് അതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ ദിവസങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നതായ ആ വ്യക്തി താന് ചില കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചു. അതിൻ്റെ ഫലമായിട്ട് കേസുകളും മറ്റു കാര്യങ്ങളുമൊക്കെ തനിക്കുണ്ട്. താന് ചില ദിവസങ്ങൾ ജയിലിൽ കിടപ്പാനിടയായി. ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ കാര്യമല്ല എൻ്റെ പ്രധാന വിഷയം. എന്നാൽ അത് ആ കോടതിയുണ്ട്, അല്ലെങ്കിൽ ഗവൺമെൻറ് ഒക്കെ ആ കാര്യങ്ങൾ നോക്കട്ടെ. എന്നാൽ ദൈവത്തിൻ്റെ വചനം എന്തു പറയുന്നു എന്ന് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: പുരുഷന്റെ വസ്ത്രം സ്ത്രീയും സ്ത്രീയുടെ വസ്ത്രം പുരുഷനും ധരിക്കരുത്. അങ്ങനെ ചെയ്യുന്നവരൊക്കെയും നിന്റെ ദൈവമായ യഹോവയ്ക്ക് വെറുപ്പാകുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ പറയുകയാണ്. ദൈവം സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചു. എന്നാൽ വ്യത്യസ്തമായിട്ട് തന്നെയാണല്ലോ സ്ത്രീയെയും പുരുഷനെയും ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതും എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും എങ്ങനെയൊക്കെയാണ് എന്നതും ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. വിശുദ്ധ ബൈബിളിൽ മാത്രമല്ല, മറ്റ് മതഗ്രന്ഥങ്ങളിലും മറ്റ് പല മതവിശ്വാസങ്ങളിലും അവർ ധരിക്കേണ്ടുന്ന വസ്ത്രത്തെക്കുറിച്ചൊക്കെ ഉള്ള പല നിയമങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്.
ഇവിടെ വീണ്ടും നാം ചിന്തിക്കുമ്പോൾ ഒന്ന് തീമോത്തിയോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, ഔവണ്ണം സ്ത്രീകളും യോഗ്യമായ വസ്ത്രം ധരിച്ച് ലജ്ജാശീലത്തോടും സുബോധത്തോടും കൂടെ തങ്ങളെ അലങ്കരിക്കണം. എങ്ങനെയാണ് അവർ വസ്ത്രം ധരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അവിടെയും അപ്പസ്തോലനായ പൗലോസ് തീമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, എങ്ങനെയാണ് അവർ യോഗ്യമായ വസ്ത്രമായിരിക്കണം ധരിക്കേണ്ടത്. വസ്ത്രം നഗ്നത പ്രദർശിപ്പിക്കാനല്ല, നഗ്നത മറയ്ക്കുവാനാണ് എന്ന ഉദ്ദേശത്തോടുകൂടെ അത് ലജ്ജാശീലത്തോടെ ധരിക്കണം, സുബോധത്തോടെ ധരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇന്ന് അനേകരുടെ വസ്ത്രധാരണം നഗ്നത മറയ്ക്കുവാനല്ല, നഗ്നത പ്രദർശിപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്ന വസ്ത്രധാരണമാണോ ഇതെന്ന് പലപ്പോഴും ചിന്തിക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. സഭാപ്രസംഗി ഒൻപതിന്റെ എട്ടിൽ നിന്റെ വസ്ത്രം എല്ലായ്പ്പോഴും വെള്ളയായിരിക്കട്ടെ എന്നാണ് അവിടെ പറയുന്നത്. അത് വിശുദ്ധിയോടുള്ള ബന്ധത്തിൽ ആണ് എന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷം പതിനേഴിന്റെ രണ്ടിൽ അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു എന്ന് യേശു കർത്താവ് ആ മറുരൂപമലയിൽ പ്രത്യക്ഷപ്പെട്ടതിനോടുള്ള ബന്ധത്തിൽ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചിന്റെ മുപ്പത്തി അഞ്ചിൽ അവർ അവന്റെ വസ്ത്രത്തിന് ചീട്ടിട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പടയാളികളും മറ്റും യേശുവിന്റെ രക്തം പുരണ്ട അല്ലെങ്കിൽ ഒരു കുറ്റവാളിയെ പോലെ ക്രൂശിൽ തറച്ച് ആ ആ യേശു കർത്താവിന്റെ വസ്ത്രം അവർ ചീട്ടിട്ടു, പകുത്തെടുത്തു. അപ്പോൾ ആ വസ്ത്രത്തിന്റെ ശ്രേഷ്ഠത, അതിന്റെ പരിശുദ്ധി എത്ര മാത്രമായിരുന്നു എന്നതൊക്കെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വെളിപ്പാട് പുസ്തകം പത്തൊൻപതിന്റെ എട്ടിൽ അത് തന്റെ കാന്തയോടുള്ള ബന്ധത്തിൽ, സഭയാം കാന്തയോടുള്ള ബന്ധത്തിൽ അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിക്കുവാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതിപ്രവർത്തികളെന്നും അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ സഭയോടുള്ള ബന്ധത്തിൽ, ദൈവമക്കളോടുള്ള ബന്ധത്തിൽ ഒക്കെ പറയുമ്പോൾ വസ്ത്രത്തെക്കുറിച്ച് ഒക്കെ വളരെ പരാമർശങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ഉദ്ദേശിക്കുന്നതാകുന്ന ഈ വസ്ത്രധാരണം പുറമേയും അകമേയും ഒരു ദൈവ പൈതലിന് യോഗ്യമാകുന്ന നിലയിൽ ആ പരിശുദ്ധിയുടെ വസ്ത്രം ധരിക്കണം എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഏദൻ പറുദീസായിൽ ദൈവത്തിന്റെ തേജസ്സായിരുന്നു വസ്ത്രമായിരുന്നത്. എന്നാൽ ആദാം ഹവ്വമാര് പാപം ചെയ്തപ്പോഴാണല്ലോ ആ തേജസ്സിന്റെ വസ്ത്രം മാറിപ്പോവുകയും അവർ നഗ്നരെന്ന് വെളിവായി വരികയും ചെയ്തത്. എന്നാൽ കാൽവറി ക്രൂശിൽ യേശു കർത്താവിന്റെ കാൽവറി യാഗത്താൽ ആ രക്ഷാ വസ്ത്രം ദൈവം സകല മനുഷ്യർക്കും നൽകിയിട്ടുണ്ട് എന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ തന്നെ ഭൂമിയിൽ നാം ആയിരിക്കുന്നതായ സന്ദർഭത്തിൽ മാനുഷികമാകുന്ന നഗ്നത പ്രദർശിപ്പിക്കാനല്ല, ലജ്ജാശീലത്തോടുകൂടി യോഗ്യമായ വസ്ത്രം ധരിക്കേണ്ടത് ഒരു ദൈവ പൈതലിന്റെയും ലോകത്തിന്റെയും മുമ്പിൽ സകലരുടെയും അത് ഉത്തരവാദിത്തമാണ്, കടമയാണ് എന്ന് ദൈവവചനം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്കിടയായി തീരട്ടെ. ദൈവ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വെണ്മവസ്ത്രം ധരിച്ചുയർത്ത വിശുദ്ധ സംഘമതിൽ വെണ്മവസ്ത്രം ധരിച്ചുയർത്ത വിശുദ്ധ സംഘമതിൽ ചേർന്നു നിൻ സവിധേ വന്നു ഹല്ലേലൂയാ പാടുവാൻ. ചേർന്നു നിൻ സവിധേ വന്നു ഹല്ലേലൂയാ പാടുവാൻ. ബുദ്ധിയുള്ള നിർമ്മല കന്യക പോൽ ഒരുങ്ങുന്നേ, ബുദ്ധിയുള്ള നിർമ്മല കന്യക പോൽ ഒരുങ്ങുന്നേ. മൽപ്രിയനേ എന്നേശു നായകനേ, എപ്പോൾ വരും മൽപ്രിയനേ എന്നേശു നായകനേ, എപ്പോൾ വരും? സൂര്യചന്ദ്ര താരങ്ങളെ കടന്നു സ്വർഗനാട്ടിൽ, സൂര്യചന്ദ്ര താരങ്ങളെ കടന്നു സ്വർഗനാട്ടിൽ ആ പളുങ്കു നദി തീരെ ജീവവൃക്ഷത്തിൻ തണലിൽ, ആ പളുങ്കു നദി തീരെ ജീവവൃക്ഷത്തിൻ തണലിൽ എൻ സ്വർഗ വീട്ടിൽ എത്തുവാൻ കൊതിച്ചിടുന്നേ. എൻ മണാള എൻ സ്വർഗ വീട്ടിൽ എത്തുവാൻ കൊതിച്ചിടുന്നേ. എൻ മണാള മൽപ്രിയനേ, എന്നേശു നായകനേ, എപ്പോൾ വരും മൽപ്രിയനേ, എന്നേശു നായകനേ, എപ്പോൾ വരും?